ഇതെല്ലാം എൻ്റെ ഭാര്യ അവിടെ കൈകൊണ്ടുണ്ടാക്കി കൊടുത്തു വിടുന്നതാ. ഇതിൻ്റെയൊക്കെ മണം അടിക്കുമ്പോഴേ അറിയാം എൻ്റെ ഭാര്യയുടെ കൈകൊണ്ടുണ്ടാക്കിയതാണ്.
ഡോക്ടർ പുറത്തുനിന്നുള്ള ഫുഡൊന്നും കൊടുക്കണ്ടെന്നാ പറഞ്ഞത്. ഇതിപ്പോ വീട്ടിൽ നിന്നായതുകൊണ്ടാ തരാൻ സമ്മതിച്ചെ.
എനിക്ക് ഈ ഹോട്ടലിലെ ഭക്ഷണം പിടിക്കൂല. അതുകൊണ്ടാ ഞാൻ പണ്ടേ സരോജത്തിനെ പൂട്ടിയത്.
പ്രണയിച്ച് പൂട്ടിയ കാര്യാണോ പറയണേ?
അല്ല, ഞങ്ങളുടെ കെട്ട് കഴിഞ്ഞപ്പോഴേ അവക്ക് ജോലി കിട്ടിയതാ.
ഉം.
ഞാൻ വിട്ടില്ല.
അതെന്താ?
പെണ്ണിന്റെ സ്ഥാനം എപ്പോഴും വീട്ടിനുള്ളിലാ. അവളന്ന് ജോലിക്കൊക്കെ പോയിരുന്നെങ്കിലേ എൻ്റെ കാര്യം ആര് നോക്കുമായിരുന്നു? അല്ലെങ്കിലും നിങ്ങളൊന്നും ഇങ്ങനെ ജോലിക്ക് പോകാൻ പാടില്ല. കുറച്ചൊക്കെ സമ്പാദിച്ചു കഴിയുമ്പോ ആണുങ്ങളുടെ തലയിൽ കയറും, പിന്നെ ആ കുടുംബം തകരും. ഞാനന്ന് അങ്ങനൊക്കെ ചെയ്തതുകൊണ്ടാ ഇപ്പൊ എനിക്ക് ചോറുണ്ടാക്കി തരാൻ എൻ്റെ ഭാര്യ എൻ്റെ കൂടെ ഉള്ളത്. വിളമ്പിക്കഴിഞ്ഞോ?
ഉം.
ആ പാത്രം എവിടെ?
മുമ്പിൽ തന്നെ ഉണ്ടല്ലോ.
ഏ,
ഉം. കഴിക്കുന്നില്ലേ?
ഇതെന്ന് ശരിയാവുന്നറിയില്ല. ഉണ്ണുന്ന പാത്രം പോലും നേരെ ചൊവ്വേ കാണാൻ പറ്റത്തില്ല.
ഇത് ദിവസവും ആറെണ്ണം വെച്ച് ഒരാഴ്ചത്തേക്ക് എഴുതിയിട്ടുണ്ട്. എന്ത് പറ്റിയതാ?
ഒരു സർജറി കഴിഞ്ഞിട്ട് ഇൻഫെക്ഷൻ ആയതാ.
എന്തിനാണെന്തോ ഹൈ ഡോസാണ്. കൂമ്പൊക്കെ വാടിപ്പോ. പിന്നെ ഗ്യാസിന്റെ പ്രശ്നം വരാനുള്ള സാധ്യതയൊക്കെയുണ്ട്.
ഡോക്ടർ പറഞ്ഞല്ലേ, എടുത്തോ.
ഉം.
എന്താണോ ഐറ്റം?
ആ, എല്ലാം കൂടി നാനൂറ്റി നാൽപ്പത്തഞ്ച്.
എത്ര?
നാനൂറ്റി നാൽപ്പത്തഞ്ച്.
എന്തോന്നടേ.
ഡോക്ടർ പറഞ്ഞതല്ലേ? വേറെ വല്ലതും വേണോ? ഡോക്ടറുടെ തുണ്ടും കൂടെ എടുത്തോണ്ട് പോ.
ഇതാറും ഒരുമിച്ച് കഴിച്ചേക്കണേ.
അതെ, ബാത്റൂം വരെ ഒന്ന് പോകാൻ വഴിയൊന്ന് കാണിച്ചു തരുമോ? ഏ, എന്തോന്നിത്?
ഈ വടി പിടിച്ചങ്ങ് നടന്നാ മതി, വഴി കാണിച്ചു തരാം. അത് മതി.
പോടുന്നു. കിലോ കണക്കിന് പൊടി തോളിൽ ചുമന്ന മാർക്കറ്റിലൂടെ നടക്കുന്ന എന്നോടാ വടി പിടിച്ച് നടക്കാൻ. എനിക്കാരുടെയും സഹായം വേണ്ട, ഞാൻ നടന്നു പോ. അയ്യോ!
നമ്മുടെ ലോകം ഒരു മാറ്റത്തിന്റെ പാതയിലാണ്. ഇന്നലെ വരെ ഉണ്ടായിരുന്ന ലോകക്രമവും വ്യവസ്ഥിതികളും ഇന്ന് മാറ്റത്തിന് ഇതൊരു നിഴൽ നാടകം പോലെ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ ഈ മുൻകാല വർഷങ്ങളൊക്കെ കടന്നു പോകുന്നത് ഈ ലോക ഭൂപടത്തിന്റെ പുതിയ ചരിത്രം കുറിച്ചുകൊണ്ടാണ്. സുനാമി തിരമള തിരമാലകളായിട്ട് ആഞ്ഞടിച്ച് അധികാരസ്ഥാനം.
ഇവനെ കൊണ്ട്.
അയ്യോ അയ്യോ, എഴുന്നേക്ക്. ഇങ്ങനെ വല്ല ആവശ്യം വന്നാ അച്ഛൻ എന്നെ ഒന്ന് വിളിച്ചൂടെ?
ഏ,
എൻ്റെ ഉള്ള ജോലിയും കൂടി നിങ്ങൾ കളയിക്കോ?
എന്തിനാ ഈ കമ്പിയും പിടിപ്പിച്ച് എന്നെ ഇവിടെ ഇങ്ങനെ നടത്തിക്കാനോ? എനിക്കെന്താ പകർച്ചവ്യാധിയുണ്ടോ?
അതിനേക്കാൾ വലിയ സാധനമാണ് നിങ്ങളുടെ ഉള്ളിലുള്ളത്. ഞാനന്ന് ആദ്യത്തെ ദിവസം കൈ തന്നപ്പോ നിങ്ങൾ എന്താ കാണിച്ചേ?
ആ, കാണിച്ചതിൽ എന്താ തെറ്റ്?
തെറ്റില്ല, നിങ്ങൾ കാണിച്ചാൽ ഒരു തെറ്റുമില്ല.
ഒരു തെറ്റുമില്ല. ആണാകുമ്പോ പെണ്ണുങ്ങളെ ചിലപ്പോ തൊട്ടെന്നിരിക്കും.
ഓഹോ, നിങ്ങൾ ഏത് കാലഘട്ടത്തിലാ ജീവിക്കണേ? ഒരു പെണ്ണിനെ തൊടണമെങ്കിൽ അവളുടെ അനുവാദം ഇല്ലാതെ തൊട്ട് കഴിഞ്ഞാൽ അത് വലിയ തെറ്റ് തന്നെയാ.
ഓഹോ, അടുത്ത പ്രാവശ്യം അനുവാദം വാങ്ങിച്ചിട്ട് ചെയ്യാം. ഇപ്പൊ ഈ ക്ലാസ് ഒന്ന് നിർത്തുവോ? ഞാൻ സ്വസ്ഥമായിട്ട് ഇവിടെ നിന്ന് കിടന്നോട്ട്. ഏതു നേരത്താണോ ഈ ഹോസ്പിറ്റലിലേക്ക് തന്നെ വന്ന് കയറാൻ തോന്നിയത്?
ഇയാളോട്
ഈ ലോകത്തെ ആണാണാണ്, പെണ്ണ് പെണ്ണാണ്. പെണ്ണെന്തൊക്കെ ചെയ്യുവോ അതൊക്കെ ആണുങ്ങളും ചെയ്യും, ഒരു പക്ഷേ അതിനു മേളിലും.
എന്നാലേ അച്ഛനൊന്ന് പ്രസവിച്ച് കാണിക്ക്, അപ്പം ഞാൻ സമ്മതിക്കാം. അല്ല പിന്നെ ആണാണാണ് പെണ്ണ് പെണ്ണാണ്.
എടാ നിന്നെ ഞാൻ അങ്ങോട്ട് വിളിക്കാം കേട്ടോ, ഞാൻ അങ്ങോട്ട് വിളിക്കാം.
ചേട്ടാ എന്താ ഫോൺ എടുക്കാത്തെ?
രാമേ, നിന്നെ ഞാൻ അങ്ങോട്ട് വിളിക്കാൻ നിൽക്കുകയായിരുന്നു.
എന്താ ഫോൺ എടുക്കാത്തേ?
രാമേ, ഞാൻ അവരെ കുറെ തവണ വിളിച്ചു, അവർ ഫോൺ എടുക്കണ്ടേ, അതുകൊണ്ടാ.
ചേട്ടാ എന്ത് കോപ്പെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ വിളിച്ചൊന്ന് ഫോൺ എടുക്കാലോ.
എടാ നീ ഇവിടെ, നീ ഇങ്ങോട്ട് വന്നേ.
അവന്റെ അച്ഛൻ ഹോസ്പിറ്റലിൽ ഇപ്പൊ വിളിക്കുന്നത് പൈസ വെക്കാനായിരിക്കും. തോർത്തല്ലേ ഫോൺ എടുക്കാത്തെ അല്ലേ?
ശ്ശേ, നീ ഇങ്ങോട്ട് വാ.
അതെടുക്കല്ലേ? ഇങ്ങ് ബാ, ഇങ്ങ് ബാ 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 ബാ. ഉം.
കൈവിടാൻ അതെനിക്ക് അലമ്പുണ്ടാക്കാൻ അറിയില്ലാത്തോണ്ടല്ലോ, മനസ്സിലായോ?
ശ്ശേ,
നിങ്ങൾ ഒറ്റ ആള് കാരണം ഞാൻ ആ വർക്ക് എടുത്തേ, അതിന്റെ പൈസ എനിക്ക് കിട്ടിയേ പറ്റൂ.
ശ്ശേ, ഞാനൊന്ന് പറഞ്ഞോട്ടെ, നീ ഇങ്ങോട്ട് വാ.
ഏയ് ഏയ്, അങ്ങോട്ട് പോലെ മോനെ.
മോനെ, നീ ഞാൻ പറഞ്ഞിട്ട് പോയ വർക്കല്ലേ? നീ ക്യാഷിൻ്റെ കാര്യത്തിൽ അപ്പം ടെൻഷൻ അടിക്കണ്ട. അത് ഞാൻ ഇന്നോ നാളെ എങ്ങനെയെങ്കിലും അറേഞ്ച് ചെയ്ത് തരാം, പോരെ?
ചേട്ടാ, കൈവിടരുത്.
നീ പോ, ചെല്ല്, ഞാൻ തരാം.
ആ ആ ദാ
നമുക്ക് പോവാമേ. ആ ദേ പിടിച്ചോ പിടിച്ചോടാ. ശരി ചേച്ചി.
മോളെ, ഒരു കാര്യം പറയാനുണ്ടായിരുന്നു.
ആ എന്തേ?
നിന്റെ അമ്മായിയപ്പൻ ഇപ്പോഴും ഹോസ്പിറ്റലിൽ തന്നെയാണോ?
ആ ഇല്ല ഇല്ല ഇല്ല.
വന്നോ? തിരിച്ചു വന്നോ?
എന്തുപറ്റി?
വന്നില്ലേ?
ഇല്ല.
എന്ത് പറയാനാ മോളെ, മോൾക്ക് ഒരു കുഴപ്പമുണ്ടാവാത്ത രീതിയിൽ അവിടെ ഇരിക്കണമെങ്കിൽ അയാളുടെ അവിടുന്ന് മാറി താമസിക്കണം. സഹിക്കാൻ പറ്റുന്നില്ല മോളെ. ഞാൻ എൻ്റെ മോനെ മോളെയൊക്കെ വിളിച്ചു പറഞ്ഞു. മോൻ പറഞ്ഞു പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കാന്ന്. എത്ര നാളെന്ന് വെച്ചാ ഇങ്ങനെ സഹിക്കുന്നത്? എല്ലാം അടക്കി പിടിച്ച് ഞാൻ ഇരിക്കുകയായിരുന്നു. നീയും സൂക്ഷിക്കണം. ഈ ലോകത്ത് അയാളെ പോലെ വൃത്തികെട്ടവനെ ഞാൻ കണ്ടിട്ടില്ല.
എവിടെ നോക്കി പോണോ?
നീ ഇപ്പൊ എന്നെ എന്റെ വീട്ടിൽ കൊണ്ടാക്കണം.
എന്ത് പറ്റി?
നിന്റെ അച്ഛൻ എന്തൊക്കെ കാര്യങ്ങളാടാ നീ നിന്റെ അമ്മയും കൂടെ എൻ്റെ അടുത്തൊന്ന് മറച്ചു വെച്ചേ?
ഒന്നുമില്ല.
അറിഞ്ഞു. കഴിഞ്ഞ ആഴ്ച പോലീസ് സ്റ്റേഷൻ നടന്ന എല്ലാം അറിഞ്ഞു. പുഷ്പമ്മ ചേച്ചി എല്ലാം പറഞ്ഞു.
വന്ദന, നീ പറയുന്നേക്ക്.
നീ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഇത് നീ എൻ്റെ അടുത്തൊന്ന് മറച്ചു വെക്കാൻ കാണിച്ച മിടുക്കുണ്ടല്ലോ റാം. സമ്മതിച്ചിരിക്കുന്നു. നാട്ടുകാരിപ്പോ എന്താ പറയണെന്ന് നിനക്കറിയോ? മോന്റെ ഭാര്യയും കൂടെ അങ്ങനെ വച്ചേക്കാണെന്ന്. അതുകൊണ്ടാ മോൻ പ്രതികരിക്കാത്തെന്ന്.
വന്ദന, എന്നെ നാട്ടുകാർ പറയുന്നിട്ട് നം
വന്ന കാലം തൊട്ട് അങ്ങനെ കണ്ണെടുത്ത കണ്ടൂടാ. എനിക്കിവിടെ നിൽക്കേണ്ട ഒരാവശ്യമില്ല റാം.
വന്ദന, ഞാൻ വന്ദന റിലാക്സ്.
ഇപ്പൊ നാട്ടുകാരുടെ ചീത്ത പേരും അങ്ങേരുടെ ഈ പെണ്ണ് പഠിക്കേണ്ട ആട്ടം തുപ്പും. ഇതൊന്നും കേട്ട് നിൽക്കേണ്ട ആവശ്യമില്ല എനിക്ക്. I have taken the decision.
Vandana, Vandana, അദ്ദേഹം എൻ്റെ അച്ഛനാണ്. അച്ഛനെ അച്ഛനെ കുറിച്ച് സംസാരിക്കാൻ മര്യാദയ്ക്ക് വേണം സംസാരിക്കാൻ, കേട്ടോ?
എന്താണ് മര്യാദ? നൊന്നല്ലേ? എന്താ ഇത് കൂടെ കേട്ടോ? നമ്മളിവിടെ മൂന്ന് ദിവസം മുമ്പുണ്ടായിരുന്നല്ലോ. അന്ന് ഈ ഡോറിന്റെ ഫ്രണ്ടില് നിന്റെ അച്ഛൻ സ്ഥിരമായി യൂസ് ചെയ്ത ടവൽ ഉണ്ടായിരുന്നു.
എന്ന് വെച്ച്
മനസ്സിലായില്ലല്ലേ? ഇവിടെ നമ്മൾ സെക്സ് ചെയ്തപ്പോ നിന്റെ അച്ഛൻ ഈ ഡോറിന്റെ ഫ്രണ്ടിൽ ഉണ്ടായിരുന്നു. എന്തിനാ അത് ആർക്കറിയാ?
ചുമ്മാതാടാ മക്കളെ. റാമേ, ഡാ ഇങ്ങോട്ട് നോക്ക്. എടാ, എല്ലാരും പറയുന്നത് ചുമ്മാ.
അല്ല മോനെ, അല്ല, നിന്റെ അച്ഛൻ കള്ളത്തരം പറയുന്നതാ.
മോനെ, നീ ഇങ്ങോട്ട് നോക്ക്.
അല്ല,
അങ്ങനൊന്നും അല്ലടാ, നിന്റെ അച്ഛൻ അങ്ങനൊന്നും അല്ല.
ആ പുഷ്പമ്മയുടെ മോൻ ബൈജുവിനെ പോയി കണ്ടേ മതിയാവുള്ളൂ നീ.
ചുമ്മാതെ പറയുകയാണെന്നേ, വെറുതെ പറയുന്ന.
അല്ല. അല്ല അല്ല, അത് കൊണ്ട് നടന്ന്.
നീ ഇപ്പൊ എന്നെ എന്റെ വീട്ടിൽ കൊണ്ടാക്കണം. നീ നിന്റെ അമ്മയും കൂടെ എന്റെ അടുത്ത് എന്തൊക്കെയാണ് മറച്ചു വെച്ചേ? ഏ?
രാമേ, നീ വിഷമിക്കണ്ട. ഞാൻ പറഞ്ഞിട്ട് പോയ വർക്കല്ലേ, ഞാൻ പൈസ വാങ്ങിച്ചു തരാം.
നമുക്ക് വേണ്ടത് ഒരു നല്ല ആർട്ടിസ്റ്റാണ്. ആ ആർട്ടിസ്റ്റിന്റെ ഡേറ്റ് നിങ്ങൾ ഒപ്പിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം.
ഞാൻ അവന്റെ മുറിയിൽ പോയില്ല. മേളി മുറിയിലവിടെ പോയി.
നിങ്ങൾ പോയി കാണും, നിങ്ങൾ പോയി കാണും,
എന്തോന്നിത്, ഞാൻ അവിടെങ്ങും പോയിട്ടേയില്ല.
നിങ്ങൾ പോയി കാണും, നിങ്ങൾ പോയി കാണും.
<laughs>